രാമനും കൃഷ്ണനും ഗോപന്മാരൊന്നിച്ച് കാട്ടിൽ കളിച്ചു നടക്കും കാലം. മണ്ണു തിന്നു കൃഷ്ണൻ എന്നു കുമാരന്മാർ ചെന്നു പറഞ്ഞു യശോദയോട്. അപ്പോൾ യശോദയും കോപിച്ചു കൃഷ്ണന്റെ തൃക്കൈ പിടിച്ചു ചോദിച്ചിടിനാൻ. വെണ്ണയും പാലും ഭുജിച്ചതു പോരാഞ്ഞോ മണ്ണു തിന്നിടുന്നതെന്തിനുണ്ണീ? അമ്മയുടെ കാലാണ മണ്ണു ഞാൻ തിന്നതിൽ എന്നിവർ ചൊൽവതു ഭോഷ്കാണമ്മേ. ചുണ്ടും വിടർത്തിക്കൊണ്ടിങ്ങനെ കൊഞ്ചിയ കുഞ്ഞിനോടോതിനാളമ്മ വീണ്ടും. ഭോഷ്കു പറയുന്നം ശീലം നിനക്കാണി രാമാനാ സത്യം പറയാറില്ല. എന്നാൽ ഞാൻ വായ്പിളർന്നമ്മയ്ക്കു കാണിക്കാം എന്നുരച്ചച്യുതൻ വായ് പിളർന്നു. കോടക്കാർ വർണ്ണന്റെ വായതിൽ നോക്കിയിട്ടു പേടിച്ചു ഞെട്ടി യശോദ ചൊന്നാൻ. അയ്യോ കുമാരക പേടിയായിടുന്നു, വയ്യെനിക്ക് കാഴ്ച കണ്ടു നിൽപ്പാൻ. ഇന്ദ്രനെ കണ്ടു ഞാൻ, ചന്ദ്രനെ കണ്ടു ഞാൻ, ബ്രഹ്മാണ്ടമൊക്കെയും വായിൽ കണ്ടു. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ തരുവിൻ ഞാൻ, താമര കണ്ണാ നീ വായ പൂട്ട്. ശർക്കര പക്വവും പാലും തരുവിൻ ഞാൻ, താമര കണ്ണാ നീ വായ പൂട്ട്. അമ്മയുടെ സങ്കട വാക്കുകൾ കേട്ടപ്പോൾ ചെമ്മേ കുമാരകൻ വായ പൂട്ടി. അമ്മയും കൃഷ്ണനെ വാരി മടിയിൽ വെച്ച് അമ്മിഞ്ഞ നൽകിനാൻ സ്നേഹപൂർവം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.